നമസ്കാരം, ഞാൻ Adv. A.D. Benny. വില്ലൻ വേഷങ്ങളിലൂടെ വളരെ ശ്രദ്ധേയനായ ഒരു നടനായിരുന്നു എം.എൻ.നമ്പ്യാർ. ഒരു കാലഘട്ടത്തിൽ ആ പേര് കേട്ടാൽ തന്നെ അത് കാണികളെ സിനിമാ കൊട്ടകളിലേക്ക് വലിയ രീതിയിൽ ആകർഷിക്കപ്പെടുമായിരുന്നു. സുന്ദരനായ വില്ലൻ, ആ സൗന്ദര്യത്തോടൊപ്പം തന്നെ ആ രൂപഭാവങ്ങളിൽ നിറയുന്ന ക്രൗര്യം, വില്ലനിസ്റ്റിന് അപ്രകാരം ഒരു മുഖം നൽകുവാൻ അദ്ദേഹത്തിന് കഴിഞ്ഞു എന്നാണ് യാഥാർത്ഥ്യം. ആ കാലഘട്ടത്തിൽ നമ്മൾ മനസ്സിലാക്കേണ്ട മറ്റൊന്നുണ്ട്, MGRന് തത്തുല്യനായ വില്ലൻ. ഈ MGRും അതുപോലെ തന്നെ MN നമ്പ്യാരും വരുന്നത് മലയാളത്തിൽ നിന്നാണ്, കേരളത്തിൽ നിന്നാണ്. അതും ഒരു നിയോഗമായി തന്നെ കാണേണ്ട ഒരു സംഗതിയാണ്. ഇവർ രണ്ടുപേരും ചേർന്നാണ് അന്ന് തമിഴ് സിനിമയെ അടക്കി ഭരിച്ചിരുന്നത് എന്നത് കൂടി നമ്മൾ ഉൾക്കൊള്ളേണ്ടതുണ്ട്. നടന്മാർ എന്ന രീതിയിൽ ഇവരുടെ സംഭാവന വളരെയേറെയായിരുന്നു. MGR പിന്നീട് തമിഴ്നാട് മുഖ്യമന്ത്രിയായത് ചരിത്രം. 1919 മാർച്ച് 7-നായിരുന്നു അദ്ദേഹത്തിൻ്റെ ജനനം. പിതാവ് കേളു നമ്പ്യാർ, മാതാവ് കല്യാണിയമ്മ. ചെറുപ്പത്തിൽ തന്നെ അദ്ദേഹത്തിൻ്റെ പിതാവ് മരണപ്പെടുകയുണ്ടായി. അതിനുശേഷം പെങ്ങളുടെയും അളിയൻ്റെയും കൂടെ അദ്ദേഹം ഊട്ടിയിലേക്ക് പോവുകയായിരുന്നു. ഊട്ടിയിൽ അദ്ദേഹത്തിൻ്റെ വിദ്യാഭ്യാസത്തിനും അനുബന്ധ സംഗതികൾക്കുമായിട്ടാണ് പോവുകയുണ്ടായത്. ആ കാലഘട്ടത്തിലും അദ്ദേഹത്തിന് കലാരംഗത്തോട് വലിയ താല്പര്യമുണ്ടായിരുന്നു എന്നാണ് യാഥാർത്ഥ്യം. ഊട്ടിയിലെത്തിയിട്ട് അദ്ദേഹത്തിന് വെറുതെ ഇരിക്കാൻ കഴിയുകയുണ്ടായില്ല. ഊട്ടിയിൽ പോയി 12 വയസ്സുള്ളപ്പോൾ തന്നെ നാടകത്തിൽ സ്ത്രീവേഷം കെട്ടി അഭിനയിക്കുകയുണ്ടായി. ആ കാലഘട്ടത്തിൽ അദ്ദേഹത്തിന് സംഗീതത്തിൽ കമ്പമുണ്ടായിരുന്നു, ഹാർമോണിയം വായിക്കുമായിരുന്നു. ഒരു നടൻ എന്ന നിലയിൽ വളരേണ്ട എല്ലാ പരിതസ്ഥിതികളും ഒരു കുട്ടി എന്ന നിലയിൽ അദ്ദേഹത്തിനുണ്ടായിരുന്നു എന്നാണ് യാഥാർത്ഥ്യം. 7ാം ക്ലാസ്സിൽ പഠിക്കുന്ന സമയത്ത് അദ്ദേഹം നവാബ് രാജമാണിക്യത്തിൻ്റെ നാടകങ്ങളിൽ ചേരുകയുണ്ടായി. പിന്നീട് അദ്ദേഹം കോയമ്പത്തൂർ ജൂപ്പിറ്റർ കമ്പനിയിലേക്ക് പിന്നീട് അദ്ദേഹം മാറി അവിടെ നടനാവുകയുണ്ടായി.
ഈ കമ്പനിയുടെ ഭക്ത രാംദാസ് എന്ന നാടകം സിനിമയാക്കിയപ്പോൾ ചെറിയ വേഷത്തിൽ അദ്ദേഹം അഭിനയിക്കുകയുണ്ടായി. ഇത് തമിഴിലും ഹിന്ദിയിലും ഒരേ സമയം ഇറങ്ങിയ ചിത്രമായിരുന്നു. അതായിരുന്നു അദ്ദേഹത്തിൻ്റെ ആദ്യ ചിത്രം എന്ന് വേണമെങ്കിൽ പറയാൻ കഴിയും. എന്നിരുന്നാൽ പോലും 1946 വരെ അദ്ദേഹം ഒരു സ്റ്റേജ് നടനായിട്ടാണ് അദ്ദേഹം അറിയപ്പെടുകയുണ്ടായത്. പിന്നീടാണ് അദ്ദേഹം ചലച്ചിത്ര ലോകത്തിൻ്റെ മുഖ്യധാരയിലേക്ക് അഭിനേതാവ് എന്ന നിലയിൽ കടന്നു വരുന്നത്. അദ്ദേഹം അഭിനയിച്ച ചിത്രങ്ങളിൽ ബഹുഭൂരിപക്ഷവും തമിഴ് ചിത്രങ്ങളായിരുന്നു. അതിനുശേഷം അദ്ദേഹം ഇതര ഭാഷകളിലും അഭിനയിക്കുകയുണ്ടായി. മലയാളത്തിൽ അദ്ദേഹം അഭിനയിച്ചിട്ടുണ്ട്, തെലുങ്കിൽ അഭിനയിച്ചിട്ടുണ്ട്, ഹിന്ദിയിൽ അഭിനയിച്ചിട്ടുണ്ട്, എന്തിനു പറയുന്നു ഇംഗ്ലീഷിലും അദ്ദേഹം ഒരു കൈ നോക്കിയിട്ടുണ്ട്. അങ്ങനെ വ്യത്യസ്ത ചലച്ചിത്രങ്ങളുമായി അദ്ദേഹം ആയിരത്തിലധികം ചിത്രങ്ങളിൽ അദ്ദേഹം നിറഞ്ഞാടി എന്നാണ് യാഥാർത്ഥ്യം. നമ്മൾ നേരത്തെ സൂചിപ്പിക്കുകയുണ്ടായി, അദ്ദേഹം ഒരു രൂപം കൊണ്ട് സുന്ദരനായിരുന്നുവെങ്കിലും വില്ലനിസ്റ്റിൻ്റെ ഒരു മൂർത്തിമത് ഭാവമായിരുന്നു. പക്ഷേ അദ്ദേഹത്തിൻ്റെ ജീവിത രീതി പരിശോധിച്ചാൽ അദ്ദേഹത്തെ പോലെ സഹൃദയനായ ഒരു വ്യക്തിയെ കാണുവാൻ കഴിയില്ല. ഭക്തനായ, അതോടൊപ്പം തന്നെ വെജിറ്റേറിയൻ ഭക്ഷണം മാത്രം കഴിക്കുന്ന, മദ്യത്തിനെതിരെ നിലകൊള്ളുന്ന ഒരു വ്യക്തിത്വമായിരുന്നു അദ്ദേഹം. എങ്ങനെയാണോ താൻ സിനിമയിൽ വില്ലനായി നിൽക്കുന്നത് അതിൻ്റെ നേർ വിപരീതമായിരുന്നു അദ്ദേഹത്തിൻ്റെ ജീവിത രീതി എന്നതാണ് നമ്മൾ മനസ്സിലാക്കിയെടുക്കേണ്ട ഒരു പ്രധാനപ്പെട്ട സംഗതി. MGRുമായും കരുണാനിധിയുമായും ഒക്കെ അദ്ദേഹത്തിന് അടുത്ത ബന്ധമുണ്ടായിരുന്നു. ശിവാജി ഗണേശനുമായിട്ടുള്ള ബന്ധവും വളരെ ശ്രദ്ധേയമായ ഒരു സംഗതിയായിരുന്നു. ഇവർ ഒരുമിച്ച് കൂടി കഴിയുന്ന സാഹചര്യങ്ങളുണ്ടായിരുന്നു. അടുത്ത സുഹൃത്തുക്കളായിരുന്നു ഇവർ. ഇവർ പരസ്പരം ഏറ്റുമുട്ടുന്ന വില്ലന്മാരാണെങ്കിലും MGRും അതുപോലെ തന്നെ MN നമ്പ്യാരും അവരുടെ ജീവിതം പരിശോധിക്കുമ്പോൾ അവർ തമ്മിലുള്ള ആഴവും അതുപോലെ തന്നെ ആ അടുപ്പവും കാട്ടുന്ന ബന്ധം തമിഴ് ചലച്ചിത്രവേദിയിൽ മാത്രമല്ല ഇന്ത്യൻ ചലച്ചിത്രവേദിയിൽ തന്നെ വലിയ ചർച്ചയായിരുന്നു. അത്രയേറെ അടുത്ത സുഹൃത്തുക്കളായിരുന്നു അവർ എന്നത് അതിനൊരു പുതിയൊരു മുഖവരയുടെ ആവശ്യമില്ലാതെ തന്നെ നമുക്ക് പറയാവുന്ന ഒരു സംഗതിയാണ്. അദ്ദേഹത്തെ സംബന്ധിച്ച് അദ്ദേഹം ഒട്ടേറെ സിനിമകൾ അദ്ദേഹം അഭിനയിക്കുകയുണ്ടായി. അദ്ദേഹത്തെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ അദ്ദേഹം ഒരു നമ്മൾ 89 വയസ്സാണ് അദ്ദേഹം ജീവിക്കുകയുണ്ടായത്. ഈ 89 വയസ്സ് പറയുകയാണെങ്കിൽ അതിൽ 7 ദശകത്തോളം അദ്ദേഹം സമ്പൂർണമായി അദ്ദേഹം അഭിനയിച്ചു എന്ന് വേണമെങ്കിൽ പറയാൻ കഴിയും. കൃത്യമായി പറയുകയാണെങ്കിൽ 71 വർഷങ്ങൾ അദ്ദേഹം അഭിനയിച്ചു എന്നാണ് യാഥാർത്ഥ്യം. അത്രയേറെ അഭിനയരംഗത്ത് നിറഞ്ഞു നിന്നൊരു വ്യക്തിത്വമായിരുന്നു അദ്ദേഹം. തമിഴ് ചലച്ചിത്രകാരന്മാരായ MG Ramendran, അതായത് MGR, Sivaji Ganesan, Gemini Ganesan, Rajinikanth, Kamal Haasan തുടങ്ങിയിട്ടുള്ള തമിഴ് സിനിമയിലെ മഹാരഥന്മാരോടൊപ്പം അദ്ദേഹം പ്രവർത്തിക്കുകയുണ്ടായി എന്നത് കൂടി നമ്മൾ കാണേണ്ട ഒരു സംഗതിയാണ്. അദ്ദേഹത്തെ സംബന്ധിച്ച് അദ്ദേഹം ശ്രദ്ധേയനാകുന്നത് 1950 പുറത്തിറങ്ങിയ MGR ചിത്രമായ മന്ത്രി കുമാരിയുടെയാണ്. അത് വളരെ ശ്രദ്ധേയമായിട്ടുള്ള ഒരു ചിത്രമായിരുന്നു. നമ്പ്യാരെ യഥാർത്ഥത്തിൽ അദ്ദേഹത്തിൻ്റെ ജീവിതത്തിൻ്റെ ഒരു വഴി തിരിച്ചു വിട്ടത് വേണമെങ്കിൽ ആ ചലച്ചിത്രമാണ് എന്നത് കൂടി നമ്മൾ മനസ്സിലാക്കിയെടുക്കേണ്ട ഒരു സംഗതിയാണ്. ഒട്ടേറെ അധികം സിനിമകൾ, വളരെ ശ്രദ്ധേയമായ സിനിമകൾ അദ്ദേഹത്തിന് അഭിനയിച്ചു തീർക്കാൻ കഴിഞ്ഞു എന്നത് അദ്ദേഹത്തിൻ്റെ ആ ഒരു സമയവും അതിൽ വലിയ ഘടകമായി എന്നത് കൂടി നമ്മൾ പറഞ്ഞറിയിക്കേണ്ട ഒരു സംഗതിയാണ്. അദ്ദേഹത്തെ സംബന്ധിച്ച് അദ്ദേഹത്തിൻ്റെ ചില ചിത്രങ്ങൾ നമുക്ക് പരാമർശിക്കാം. വേലൈക്കാരൻ, കാട്, മക്കളെപ്പറ്റ മഹാരാശി, കർപ്പൂര രാശി, ഈ ചിത്രങ്ങളൊക്കെ തന്നെ ആ കാലഘട്ടത്തിൽ വളരെയേറെ ശ്രദ്ധിക്കപ്പെട്ട ചിത്രങ്ങളാണ്. അതുപോലെ ദിഗംബരസ്വാമികൾ എന്ന് പറയുന്ന ഒരു ചിത്രമുണ്ടായിരുന്നു അദ്ദേഹം. ആ ദിഗംബരസ്വാമികൾ അദ്ദേഹം 11 വേഷത്തിലാണ് അഭിനയിക്കുകയുണ്ടായത്. വില്ലൻ എന്ന രീതിയിൽ അഭിനയിക്കുന്നതോടൊപ്പം തന്നെ അദ്ദേഹം നായക വേഷത്തിലും ദിഗംബരസ്വാമികളിൽ അദ്ദേഹം നായകനായിട്ടാണ് അദ്ദേഹം അഭിനയിക്കുകയുണ്ടായി. എൻ തങ്കൈ, കല്യാണി ഈ ചിത്രങ്ങളിലൊക്കെ അദ്ദേഹം നായക കഥാപാത്രങ്ങളെ അദ്ദേഹം അവതരിപ്പിക്കുകയുണ്ടായി. നേരത്തെ നമ്മൾ സൂചിപ്പിക്കേണ്ട അദ്ദേഹം ഇംഗ്ലീഷിലും കൈവച്ചു എന്ന് നമ്മൾ പറയുകയുണ്ടായി. ഇംഗ്ലീഷ് സിനിമയിൽ വില്യം ബ്രൂക്ക് സംവിധാനം ചെയ്ത ഒരു ചിത്രത്തിലാണ് അദ്ദേഹം അഭിനയിക്കുകയുണ്ടായത്. ആ ചിത്രത്തിൽ വലിയ റോള് ഒന്നും അദ്ദേഹത്തിന് ഉണ്ടായിരുന്നില്ല. പക്ഷെ എന്നാൽ പോലും അദ്ദേഹത്തിന് അടയാളപ്പെടുത്തുവാൻ കഴിഞ്ഞു. ഒരു ഇംഗ്ലീഷ് ചലച്ചിത്രത്തിൽ അഭിനയിച്ചു എന്ന രീതിയിൽ അടയാളപ്പെടുത്തുവാൻ അദ്ദേഹത്തിന് കഴിഞ്ഞു എന്നത് ഒരു ശ്രദ്ധേയമായിട്ടുള്ള ഒരു സംഗതിയായി നമ്മൾ കാണേണ്ട ഒന്നാണ്. റോഡ് കാമറോൺ ആ ചലച്ചിത്രത്തിൽ അഭിനയിച്ചിരുന്നു. 1952 ആ ചലച്ചിത്രം പുറത്തു വന്നത് കൂടി നമ്മൾ മനസ്സിലാക്കിയെടുക്കേണ്ട ഒരു സംഗതിയാണ്. അതുപോലെ തന്നെ അദ്ദേഹത്തിൻ്റെ അവസാന ചിത്രമായി കാണുന്നത് സ്വദേശി എന്ന് പറയുന്ന വിജയകാന്ത് നായകനായിട്ടുള്ളൊരു ചലച്ചിത്രമാണ്.
അതാണ് അദ്ദേഹത്തിൻ്റെ അവസാന ചിത്രം. ആ കാലഘട്ടങ്ങളിൽ, ഈ പറയുന്ന കാലഘട്ടത്തിൽ അദ്ദേഹം നിറഞ്ഞാടിയ ചിത്രങ്ങളെക്കുറിച്ച് പറയുമ്പോൾ, അതിലുള്ള ശ്രദ്ധേയമായ ചിത്രങ്ങളെക്കുറിച്ച് പറയുമ്പോൾ നമ്മെ അമ്പരപ്പിക്കുന്ന രീതിയിലുള്ള ചിത്രങ്ങളാണ്. ആയിരത്തിലൊരുവൻ എന്ന് പറയുന്ന ചിത്രം MGRനോടൊപ്പമാണ്. വളരെ ശ്രദ്ധേയമായ രീതിയിൽ അദ്ദേഹം അഭിനയിച്ച ചിത്രമാണ്. അംബികാപതി ശിവാജി ഗണേശനോടൊപ്പം, മിസ്സിയമ്മ ജെമിനി ഗണേശനോടൊപ്പം, അങ്ങനെ തുടങ്ങിക്കഴിഞ്ഞാൽ ഒട്ടേറെ ചലച്ചിത്രങ്ങൾ വളരെ ശ്രദ്ധേയമായ അടയാളപ്പെടുത്തൽ നടത്തിയ സിനിമകൾ ഏറെ ഉണ്ടായിരുന്നു എന്നാണ് യാഥാർത്ഥ്യം. നെഞ്ചം മറപ്പതില്ലേ, നേരത്തെ സൂചിപ്പിച്ച നിഗംബര സ്വാമിയാർ, സർവാധികാരി, മന്ത്രികുമാരി, എങ്ക വീട്ടു പിള്ളൈ, അരശിലൻ കുമാരി, വേലക്കാരി തുടങ്ങിയ ചിത്രങ്ങളിലൊക്കെ തന്നെ അദ്ദേഹം വ്യത്യസ്തമായ റോളുകളിലൂടെ നിറഞ്ഞാടി എന്ന് തന്നെ നമ്മൾ പറഞ്ഞറിയിക്കേണ്ട ഒരു സംഗതിയാണ്. അതുപോലെ തന്നെ നേരത്തെ നമ്മൾ സൂചിപ്പിക്കേണ്ട ചില ചിത്രങ്ങളിൽ അദ്ദേഹം നായകനായി എന്ന് പറയുകയുണ്ടായി. അദ്ദേഹം നേരത്തെ നമ്മൾ പറഞ്ഞ ചിത്രങ്ങൾക്ക് പുറമെ അദ്ദേഹത്തിൻ്റെതായ മറ്റ് ചില ഇത് കവിത എന്നൊരു ചിത്രത്തിൽ അദ്ദേഹം നായകനായിട്ടുണ്ട്. അങ്ങനെ ഒട്ടേറെ സിനിമകളിൽ അദ്ദേഹം വില്ലൻ കഥാപാത്രങ്ങൾ അഭിനയിക്കുന്നതോടൊപ്പം തന്നെ നായക വേഷവും അദ്ദേഹം അവതരിപ്പിച്ചു എന്നതാണ് ഒരു ശ്രദ്ധേയമായൊരു സംഗതിയാണ്. ഒട്ടേറെ വേഷങ്ങൾ ആ രീതിയിൽ അദ്ദേഹത്തിന് അഭിനയിക്കാൻ കഴിഞ്ഞു എന്നത് കൂടി നമ്മൾ കാണേണ്ട ഒരു വ്യക്തിത്വമാണ്. അദ്ദേഹത്തെ സംബന്ധിച്ച് പറയുമ്പോൾ പലപ്പോഴും നമ്മൾ ചലച്ചിത്ര ലോകത്ത് പ്രവർത്തിക്കുന്ന ആളുകളെ സംബന്ധിച്ച് പറയുമ്പോൾ ഉണ്ടാകുന്ന പലതരത്തിലുള്ള അവമതിപ്പാർന്ന ചില രേഖചിത്രങ്ങളുണ്ട്. പക്ഷേ അതിലൊന്നും വീഴാത്ത ഒരു വ്യക്തിത്വമായിരുന്നു അദ്ദേഹം എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. നേരത്തെ സൂചിപ്പിച്ച പോലെ തന്നെ സംശുദ്ധമായ ജീവിതം അദ്ദേഹത്തിനുണ്ടായിരുന്നു എന്നാണ് യാഥാർത്ഥ്യം. അദ്ദേഹത്തെ സംബന്ധിച്ച് അദ്ദേഹത്തിൻ്റെ ജീവിതം എന്ന് പറയുമ്പോൾ അദ്ദേഹം ഒരു നേരത്തെ സൂചിപ്പിച്ച ഒരു ഭക്തനായിരുന്നു. അദ്ദേഹം മഹാഗുരുസ്വാമി എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാൻ കഴിയും. ഒരു അരനൂറ്റാണ്ടിനിടെ അദ്ദേഹം 65ഓളം തവണയാണ് അദ്ദേഹം ശബരിമല യാത്ര നടത്തിയിട്ടുള്ളത്. സ്വാമി അയ്യപ്പൻ്റെ വലിയ രീതിയിലുള്ളൊരു ഭക്തനായിരുന്നു അദ്ദേഹം എന്നത് നമ്മൾ സ്മരിക്കേണ്ട ഒരു സംഗതിയാണ്. തന്നെയുമല്ല, അദ്ദേഹം ഒരു സ്വാമി അയ്യപ്പൻ്റെ ഭക്തൻ എന്ന രീതിയിൽ മാത്രമല്ല, മറിച്ച് ഒട്ടേറെ പേരെ ശബരിമലയിലേക്ക് നയിച്ച ഒരു വ്യക്തിത്വമായിരുന്നു അദ്ദേഹം. ഒരു ഗുരുസ്വാമി എന്ന നിലയിൽ നയിച്ച ഒരു വ്യക്തിത്വമായിരുന്നു അദ്ദേഹം എന്ന് കൂടി നമ്മൾ മനസ്സിലാക്കിയെടുക്കേണ്ട സംഗതിയാണ്. അമിതാഭ് ബച്ചൻ, രാജ്കുമാർ, രജനീകാന്ത്, ഇളയരാജയ്ക്കൊക്കെയുള്ള ഈ ശബരിമലയിലേക്കുള്ള വഴി തെളിയിച്ചത് മറ്റാരുമായിരുന്നില്ല, അത് ഈ മഹാഗുരുവായ മഹാസ്വാമിയായ മഹാഗുരുസ്വാമിയായ MGR ആയിരുന്നു എന്നത് കൂടി നമ്മൾ ചേർത്ത് മനസ്സിലാക്കിയെടുക്കേണ്ട ഒരു സംഗതിയാണ്. അപ്പോൾ നാം കാണുന്ന ഒരു MN നമ്പ്യാരെ അല്ല അദ്ദേഹം ജീവിതമായി അടുത്ത് പഴകുമ്പോൾ നമുക്ക് കാണാൻ കഴിയുക. നേരത്തെ സൂചിപ്പിക്കേണ്ടായിരുന്ന ഒരു വെജിറ്റേറിയൻ പച്ചക്കറി ഭക്ഷണം കഴിക്കുന്ന ഒരു വ്യക്തിയാണ് എന്ന് പറയുകയുണ്ടായി. തന്നെയുമല്ല, ഭാര്യ ഉണ്ടാക്കി നൽകുന്ന ഭക്ഷണമാണ് അദ്ദേഹത്തിന് ഏറ്റവും പ്രിയങ്കരമായിരുന്നത്. പുറമേ നിന്ന് ഭക്ഷണം കഴിക്കാൻ അദ്ദേഹം യാതൊരു രീതിയിൽ താല്പര്യവും കാട്ടിയിരുന്നില്ല. മറിച്ച് ഭാര്യ വെച്ച് നൽകുന്ന ഭക്ഷണം കഴിക്കുക എന്നത് പരമപ്രധാനമായൊരു സംഗതിയായിരുന്നു. അദ്ദേഹത്തിൻ്റെ ഭാര്യ രുക്മിണി, കുട്ടികൾ 3 പേരാണ് ഉണ്ടായിരുന്നത്. സുകുമാരൻ നമ്പ്യാർ, മോഹനൻ നമ്പ്യാർ, ഡോക്ടർ സ്നേഹ, ഇവരായിരുന്നു അദ്ദേഹത്തിൻ്റെ മക്കൾ. അപ്പോൾ ആ കുടുംബം വളരെ സ്നേഹത്തോടെ പരസ്പരം ഒരു വളരെ ബോണ്ടിങ്ങോടുകൂടി ജീവിച്ചിരുന്ന ഒരു കുടുംബമായിരുന്നു എന്ന് നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു സംഗതിയാണ്. കുടുംബ ബന്ധങ്ങളെ വലിയ രീതിയിൽ പ്രാധാന്യത്തോടുകൂടി അദ്ദേഹം കണ്ടിരുന്നു എന്നാണ് യാഥാർത്ഥ്യം. കുടുംബത്തിലെല്ലാവരും ചേർത്ത് പിടിക്കുക, കുടുംബത്തിലെ ഓരോരുത്തരുടെയും പ്രശ്നങ്ങളെ നേരിടുക. പലപ്പോഴും ചലച്ചിത്ര താരങ്ങൾക്കൊന്നും തന്നെ കുടുംബ ബന്ധം വേണ്ട രീതിയിൽ പുലർത്താൻ കഴിയുകയില്ല. പക്ഷേ ഇത്രയധികം സിനിമകളുടെ ഇടയിൽ പോലും, ഇത്രയേറെ തിരക്കിനിടയിൽ പോലും കുടുംബ ബന്ധത്തെ വലിയ രീതിയിൽ കാണുകയും ഭാര്യ ഉണ്ടാക്കുന്ന ഭക്ഷണം മാത്രമേ കഴിക്കുകയുള്ളൂ എന്ന രീതിയിലുള്ള നിലപാടെടുക്കുകയും ചെയ്യുന്ന ഒരു വ്യക്തിത്വത്തെക്കുറിച്ച് നമ്മൾ പരിശോധിക്കുമ്പോൾ അത് അദ്ദേഹത്തിൻ്റെ കുടുംബ ബന്ധങ്ങളോടും ഒക്കെയുള്ള സ്നേഹം വളരെ പ്രകടമാകുന്നൊരു സംഗതിയാണ്. അതുപോലെ തന്നെ ഏത് പ്രതിസന്ധികളുണ്ടെങ്കിൽ പോലും ആ പ്രതിസന്ധികളെ നർമ്മരസത്തോടുകൂടി കാണുവാനും വളരെ ഉത്കണ്ഠാകുലരായി നിൽക്കുന്ന, രോഷാകുലരായി നിൽക്കുന്ന ആളുകളെ ആശ്വസിപ്പിക്കാനും ഒക്കെ അദ്ദേഹത്തിന് കഴിഞ്ഞിരുന്നു എന്നാണ് യാഥാർത്ഥ്യം. സിനിമാ സെറ്റിനെ ഒരു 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 അതിലെ ആ ഒരു പലപ്പോഴും ഉണ്ടാകുന്ന അവിടെയുള്ള പ്രതിസന്ധികളും അതുപോലെ തന്നെ ഉത്കണ്ഠകളെയും ഒക്കെ തന്നെ ഹാസ്യഭാഷണത്തിലൂടെ അതിനെ മറികടക്കാൻ അദ്ദേഹത്തിന് കഴിഞ്ഞു എന്നതും നമ്മൾ കാണേണ്ട ഒരു സംഗതിയാണ്. ഇന്ന് പലർക്കും അതില്ലാതെ പോകുന്നതും അതാണ്. പല വിഷയങ്ങളെയും അതിനെ വേണ്ട രീതിയിൽ അതിൽ വലിയ രീതിയിലേക്കുള്ള തർക്കവിതർക്കങ്ങളിലേക്ക് പോകാതെ വളരെ രസകരമായി അത്തരം വിഷയങ്ങളെ പരിവർത്തനം ചെയ്യാനുള്ള അദ്ദേഹത്തിൻ്റെ കഴിവ് വളരെ ഏറെയായിരുന്നു. അതുകൊണ്ട് തന്നെ MN നമ്പ്യാരെ സെറ്റിൽ ഏവരും ഇഷ്ടപ്പെട്ടിരുന്നു എന്നാണ് യാഥാർത്ഥ്യം. പലപ്പോഴും നമ്മുടെ മനസ്സിലേക്ക് ഓടി വരുന്ന ചില സിനിമകൾ അദ്ദേഹത്തിൻ്റെ ഉലകം ചുറ്റും വാലിബൻ, നാടോടി മന്നൻ, മർമ്മയോഗി, തില്ലാന മോഹനാമ്പാൾ, ഈ പറഞ്ഞ ചിത്രങ്ങളൊക്കെ തന്നെ അദ്ദേഹത്തിൻ്റെ ഇടപെടലുകളും അതിൻ്റെ അഭിനയ രീതികളും ശൈലികളും ഒക്കെ തന്നെ നമ്മെ ആവേശം സൃഷ്ടിക്കുന്ന ഒരു സംഗതിയാണ്. ഒരുപക്ഷെ ഏറ്റവും ഇഷ്ടപ്പെടുന്നൊരു വില്ലനായിരുന്നു അദ്ദേഹം എന്നത് കൂടി നമ്മൾ കാണേണ്ടതുണ്ട്. അദ്ദേഹം വില്ലനായി അഭിനയിക്കുമ്പോൾ ആ രീതിയിൽ അത് ഉൾക്കൊള്ളുമെങ്കിലും ആ വില്ലനെ മനസ്സോട് ചേർത്ത ഒരു വലിയ സമൂഹമുണ്ടായിരുന്നു. അദ്ദേഹത്തിൻ്റെ പല രീതിയിലുള്ള പ്രവർത്തനങ്ങൾ, ജീവകാരുണ്യപരമായ രീതിയിലുള്ള പ്രവർത്തനങ്ങൾ, മറ്റ് ബന്ധപ്പെട്ട സംഗതികൾ, അതോടൊപ്പം തന്നെ സുഹൃത്ത് ബന്ധങ്ങൾ, ഇതെല്ലാം തന്നെ വലിയ രീതിയിൽ മറ്റുള്ളവരെ ആകർഷിക്കുന്ന ഒരു സംഗതിയായിരുന്നു.
അദ്ദേഹത്തെ സംബന്ധിച്ച് അദ്ദേഹം മലയാള ചിത്രങ്ങളും അദ്ദേഹം അഭിനയിക്കുകയുണ്ടായിട്ടുണ്ട്. 1952 അമ്മ എന്ന ചിത്രത്തിലൂടെയാണ് അദ്ദേഹത്തിൻ്റെ അരങ്ങേറ്റം കുറിക്കുകയുണ്ടായത്. അതുപോലെ ആത്മസഖി, കാഞ്ചന, ആന വളർത്തിയ വാനമ്പാടി, ജീസസ്, തച്ചോളി അമ്പു, ശക്തി, ചന്ദ്രബിംബം, തടവറ, ചിലന്തി വല, ഷാർജ ടു ഷാർജ, അവസാനം ജയറാമിനോടൊപ്പം, ഈ ചിത്രങ്ങളിലൊക്കെ അദ്ദേഹം അഭിനയിക്കുകയുണ്ടായി എന്നത് അദ്ദേഹത്തിന് മലയാളത്തോടുമുള്ള അദ്ദേഹത്തിൻ്റെ പ്രതിബദ്ധതയാണ്. അദ്ദേഹം മലയാളിയാണെങ്കിൽ പോലും അദ്ദേഹത്തിന് പലപ്പോഴും മലയാളത്തിൽ അഭിനയിക്കാൻ അവസരം, അതിനുള്ള സാധ്യതകളുണ്ടായിരുന്നില്ല. അത്രയേറെ ചലച്ചിത്രങ്ങൾ അദ്ദേഹത്തിന് മറ്റു ഭാഷകളിൽ ചെയ്യേണ്ടതുണ്ട്. അപ്പോൾ എന്നിരുന്നാൽ പോലും അദ്ദേഹം മലയാളത്തിലും അദ്ദേഹം സമയം കണ്ടെത്തി അഭിനയിക്കാറുണ്ടായിരുന്നു എന്നാണ് യാഥാർത്ഥ്യം. പ്രത്യേകിച്ചും ഒരു അദ്ദേഹത്തെ സംബന്ധിച്ച് അദ്ദേഹത്തിൻ്റെ ഒരു പ്രത്യേകിച്ചും അദ്ദേഹത്തിനെ സംബന്ധിച്ച് അദ്ദേഹത്തിന് ലഭിക്കുന്ന ചെറുപ്രായത്തിലെ അദ്ദേഹത്തിന് ലഭിച്ച പല ഗുണകരമായ സംഗതികളുണ്ട്. അദ്ദേഹത്തിന് ബോയ്സ് കമ്പനിയിൽ ലഭിക്കുമ്പോൾ അദ്ദേഹത്തിന് കിട്ടിയിരുന്ന പ്രതിഫലം 3 രൂപയായിരുന്നു. ആ 3 രൂപയിൽ അദ്ദേഹത്തെ സംബന്ധിച്ച് പരിമിതമായ ചെലവുകളാണ് അദ്ദേഹത്തിനുണ്ടായിരുന്നത്. അതിലൊരു രൂപ അദ്ദേഹം ചെലവാക്കുകയും 2 രൂപ അമ്മയ്ക്ക് അയച്ചു കൊടുക്കുകയും ചെയ്യുന്ന രീതി അന്നേ അദ്ദേഹം പരീക്ഷിച്ചിരുന്നു എന്നാണ് യാഥാർത്ഥ്യം. അപ്പോൾ കുടുംബ ബന്ധങ്ങളെ അന്നും പിൽക്കാലത്തുമൊക്കെ തന്നെ വലിയ രീതിയിൽ കണ്ടിരുന്നു. തന്നെ സംബന്ധിച്ച് തൻ്റെ ജീവിതം ലാളിത്യം നിറഞ്ഞതാകണമെന്ന് അദ്ദേഹത്തിന് നിർബന്ധമുണ്ടായിരുന്നു എന്നത് കൂടി നമ്മൾ അദ്ദേഹത്തിനെ കാണേണ്ട ഒരു സംഗതിയാണ്. അവസാന ഘട്ടത്തിൽ അദ്ദേഹം സ്വഭാവ നടൻ്റെ വേഷങ്ങളിലേക്ക് അദ്ദേഹം ഇറങ്ങി വരികയുണ്ടായി. തൂറൽ നിന്ന് പോച്ചെന്ന് പറയുന്ന ഭാഗ്യരാജ് സിനിമയിലൂടെയാണ് അദ്ദേഹം ഒരു സ്വഭാവ നടൻ്റെ വേഷങ്ങളിലേക്ക് പ്രത്യക്ഷപ്പെടുക ഇടയാക്കുകയുണ്ടായത്. ഒട്ടേറെ ചലച്ചിത്രങ്ങളിൽ അദ്ദേഹം സ്വഭാവ നടൻ എന്ന രീതിയിലും അദ്ദേഹം നല്ല മികച്ച പ്രകടനം കാഴ്ചവെച്ചു എന്നത് കൂടി നമ്മൾ കണ്ട് മനസ്സിലാക്കിയെടുക്കേണ്ട ഒരു സംഗതിയാണ്. മറ്റൊരു പ്രധാനപ്പെട്ട സംഗതി അദ്ദേഹത്തെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ, അദ്ദേഹത്തെ പലപ്പോഴും ഈ ചലച്ചിത്ര ലോകം അന്ന് കാലഘട്ടത്തിൽ ചലച്ചിത്രവുമായി ബന്ധപ്പെട്ട് പ്രവർത്തിച്ചിരുന്ന ആളുകളൊക്കെ തന്നെ കടന്നു വന്നിരുന്നത് നാടകം എന്ന് പറയുന്ന രീതിയിലൂടെയാണ്. അപ്പോൾ തുടക്കത്തിൽ തന്നെ അദ്ദേഹത്തെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹത്തിൻ്റെ പ്രവർത്തനം പ്രത്യേകിച്ച് മധുരൈ ബാലനാഥ വിനോദ സഭയിൽ അദ്ദേഹത്തിൻ്റെ പ്രവർത്തനം, അദ്ദേഹത്തിൻ്റെ ലഭിച്ച പരിശീലനം വലിയ രീതിയിൽ അദ്ദേഹത്തിന് ഗുണം ചെയ്യുകയുണ്ടായി. അത് അഭിനയരംഗത്ത് മാത്രമല്ല, അദ്ദേഹത്തിൻ്റെ സ്വഭാവം കൃത്യമായ രീതിയിൽ മാറ്റപ്പെടുന്നതിനുമൊക്കെ തന്നെ ഗുണകരമായി എന്നത് കൂടി നമ്മൾ മനസ്സിലാക്കിയെടുക്കേണ്ട ഒരു സംഗതിയാണ്.
അപ്പോൾ എല്ലാ തലങ്ങളിലും അഭിനേതാവ് എന്ന രീതിയിൽ അദ്ദേഹം ഇടപെടുമ്പോഴും ഒരു വ്യക്തി എന്ന രീതിയിൽ ഇടപെടുമ്പോഴും ഒക്കെ തന്നെ അദ്ദേഹത്തെ സംബന്ധിച്ച് സമ്പൂർണ്ണമായ രീതിയിലുള്ള ലാളിത്യം അദ്ദേഹം പ്രകടിപ്പിച്ചിരുന്നു. അത് വീണ്ടും വീണ്ടും പറയുന്നതിൻ്റെ പ്രധാനപ്പെട്ട സംഗതി മറ്റൊന്നുമല്ല, പലപ്പോഴും നമ്മുടെ ആളുകൾക്ക് ഇന്നില്ലാതെ പോകുന്ന ഒരു പ്രധാന സവിശേഷത ഈ പറയുന്ന ലാളിത്യമാണ്. ധീരമായി കാര്യങ്ങൾ പറയണം, പക്ഷേ ലാളിത്യം പുലർത്തണം എന്നത് കൂടി ശ്രദ്ധേയമായ സംഗതിയാണ്. എന്ന് വിചാരിച്ച് എം.എൻ. നമ്പ്യാർ ആരെന്ത് പറഞ്ഞു കഴിഞ്ഞാലും കേട്ടുപോകുന്ന രീതിയായിരുന്നില്ല. മറിച്ച് അവിടെ കൃത്യമായി ഇടപെടേണ്ട സംഗതികളുണ്ടെങ്കിൽ അവിടെ നമ്മളെ സംബന്ധിച്ചിടത്തോളം നമുക്ക് അത് അഭിമാനത്തിന് ക്ഷതം വരുന്ന സംഭവമുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അദ്ദേഹം ഇടപെട്ടിരുന്നു എന്നത് കൂടി നമ്മൾ കാണേണ്ട ഒരു സംഗതിയാണ്. അതുപോലെ തന്നെ അദ്ദേഹം ചലച്ചിത്രങ്ങളൊക്കെ തന്നെ ഇന്നും നമ്മൾ പറഞ്ഞാൽ അറിയുന്ന സംഗതികളാണ്. അതുപോലെ തന്നെ കേവലം അദ്ദേഹം ചലച്ചിത്രവുമായി മുന്നോട്ട് പോകുമ്പോൾ പിന്നെ നാടകം താൻ കടന്നു വന്ന വഴികളൊക്കെ പലപ്പോഴും മറക്കും. പക്ഷേ അദ്ദേഹത്തെ സംബന്ധിച്ച് അങ്ങനെയായിരുന്നില്ല. നടനായതിനു ശേഷം നമ്പ്യാർ നാടകമന്ത്രം എന്ന് പറയുന്ന ഒരു ഡ്രാമ ട്രൂപ്പ് അദ്ദേഹം നടത്തുകയുണ്ടായി. പലപ്പോഴും ആരും അതിന് മുതിരില്ല. തൻ്റെ തിരക്കുകൾ ചലച്ചിത്ര ലോകത്തേക്ക് മാറുമ്പോൾ കൂടുതൽ വെള്ളി വെളിച്ചം പ്രദാനം ചെയ്യുന്ന ചലച്ചിത്രങ്ങളാണ് ആളുകൾ ഇഷ്ടപ്പെടുക. കൂടുതൽ ശ്രദ്ധിക്കപ്പെടുക ചലച്ചിത്രമാണ് എന്ന രീതിയിലാണ്. നാടകന്മാരെ ആ രീതിയിൽ ശ്രദ്ധിക്കപ്പെടില്ല ആ കാലഘട്ടത്തിലും ഈ കാലഘട്ടത്തിലും. പക്ഷേ തൻ്റെ പാഷനായി തൻ്റെ വികാരമായിട്ടുള്ള നാടകത്തെ ചേർത്ത് പിടിക്കുന്നതിൻ്റെ ഭാഗമായി അദ്ദേഹം നേരത്തെ സൂചിപ്പിച്ച നമ്പ്യാർ നാടകമന്ത്രം എന്ന് പറയുന്ന ഡ്രാമ ട്രൂപ്പ് നടത്തുകയും അതിലൂടെ അതിമനോഹരമായ നാടകങ്ങൾ അദ്ദേഹം അവതരിപ്പിക്കുകയും ചെയ്തു എന്നത് കൂടി നമ്മൾ കാണേണ്ട ഒരു സംഗതിയാണ്. അപ്പോൾ യഥാർത്ഥത്തിൽ അദ്ദേഹത്തെ സംബന്ധിച്ച് പറയുമ്പോൾ അദ്ദേഹത്തിന് താൻ ഇഷ്ടപ്പെട്ടു വന്ന മേഖല, താൻ മുന്നുകാലത്ത് അഭിരമിച്ചിരുന്ന മേഖലയെ മാറ്റി നിർത്തിക്കൊണ്ടുള്ള ഒരു ജീവിതം അദ്ദേഹത്തിന് ഉണ്ടായിരുന്നില്ല എന്നത് കൂടി നമ്മൾ കാണേണ്ട ഒരു സംഗതിയാണ്. സ്പോർട്സിൽ വലിയ കമ്പമുണ്ടായിരുന്ന ഒരു വ്യക്തി കൂടിയായിരുന്നു അദ്ദേഹം എന്നതും നമ്മൾ പറഞ്ഞ് വെക്കേണ്ട ഒരു സംഗതി. ഒട്ടേറെ സ്പോർട്സ് ഇനങ്ങളുമായി അദ്ദേഹത്തിന് താല്പര്യമുണ്ടായിരുന്നു, കളിക്കാറുണ്ടായിരുന്നു, ബോൾ ബാഡ്മിൻ്റൺ കളിക്കാറുണ്ടായിരുന്നു, കാർഡ്സ് കളിക്കാറുണ്ടായിരുന്നു, ക്രിക്കറ്റിനോട് കമ്പമുണ്ടായിരുന്നു, ഫുട്ബോളിനോട് കമ്പമുണ്ടായിരുന്നു, ടെന്നീസിനോട് കമ്പമുണ്ടായിരുന്നു, നീന്തലിനോട് കമ്പമുണ്ടായിരുന്നു. അങ്ങനെ തനിക്ക് തൻ്റെ ചുറ്റിലും നടക്കുന്ന സ്പോർട്സ് സംഗതികളെപ്പോലും അദ്ദേഹം കൃത്യമായി നിരീക്ഷിച്ചിരുന്നു എന്നത് കൂടി നമ്മൾ കാണേണ്ട ഒരു സംഗതിയാണ്. അപ്പോൾ ആ എല്ലാ തലങ്ങളിലും താൻ ഒരു സകലകലാവല്ലഭൻ എന്ന രീതിയിലേക്ക് അദ്ദേഹത്തെ നമുക്ക് വേണമെങ്കിൽ ചാർത്തി കൊടുക്കാവുന്ന ക്രമങ്ങൾ അദ്ദേഹത്തിനുണ്ടായിരുന്നു. ഇപ്രകാരം ആയിരത്തിലധികം സിനിമകൾ അഭിനയിച്ചിട്ടുള്ള എം.എൻ. നമ്പ്യാർ വേണ്ടത്തിൽ ആദരിക്കപ്പെട്ടിട്ടുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഉവ്വ് എന്ന് പൂർണ്ണമായി പറയാൻ കഴിയില്ല എന്നത് കൂടി നമ്മൾ കാണേണ്ടതുണ്ട്. തമിഴ്നാട് സർക്കാരിൻ്റെ കലൈമാമണി പുരസ്കാരം അദ്ദേഹം ലഭിച്ചു എന്ന യാഥാർത്ഥ്യമാണ്. MGR award അദ്ദേഹം ലഭിച്ചു എന്ന പ്രാധാന്യമാണ്. പക്ഷേ അതിലുപരി വേണ്ടത്ര രീതിയിൽ എം.എൻ. നമ്പ്യാർ മനുഷ്യ മനസ്സുകളിൽ അദ്ദേഹം സ്ഥാനം പിടിച്ചിട്ടുണ്ടെങ്കിലും അദ്ദേഹത്തെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹം ദേശീയ സർക്കാർ തലത്തിൽ അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ ഓർമ്മ നിലനിർത്തുവാൻ വേണ്ടി എത്രമാത്രം ഭരണകൂടം ഇടപെട്ടിട്ടുണ്ട് എന്നത് ഒന്നുകൂടി പരിശോധിക്കേണ്ട ഒരു സംഗതിയാണ്. പ്രത്യേകിച്ചും ഇത്തരത്തിലുള്ള ആളുകളെ നമ്മുടെ സമൂഹത്തിൻ്റെ മുഖ്യധാരയിൽ പ്രവർത്തിച്ച വ്യക്തിത്വങ്ങളെയൊക്കെ തന്നെ നമ്മൾ ആദരിക്കപ്പെടേണ്ട, അല്ലെങ്കിൽ അവരെ അംഗീകരിക്കേണ്ട, അവരെ വരും തലമുറയ്ക്ക് മാതൃകയാക്കേണ്ട രീതിയിൽ ഓർമ്മപ്പെടുത്തേണ്ടത് അനിവാര്യമായൊരു സംഗതിയാണ്. അത് വ്യക്തികൾക്കും സംഘടനകൾക്കും അതുപോലെ തന്നെ ഭരണകൂടത്തിന് ചെയ്യാവുന്നൊരു സംഗതിയാണ്. ഇത്തരത്തിലുള്ള മഹാപ്രതിഭകളെ നമ്മൾ വിസ്മരിക്കരുത്. അത് ചരിത്രത്തോട് ചെയ്യുന്ന ഒരു നീതികേടായിരിക്കും എന്ന കാര്യത്തിൽ സംശയമില്ല. ഇത്രയും ഏറെ പ്രത്യേകിച്ചും ഒരു മനുഷ്യജന്മത്തിൽ ചെയ്തീർക്കാവുന്നതിൻ്റെ പരമാവധിയൊക്കെ ചെയ്തിട്ടുള്ള വ്യക്തിത്വങ്ങളായിട്ട് നമുക്കിവരെ കാണാൻ കഴിയൂ എന്നത് കൂടി നമ്മൾ ഇതിനോടൊപ്പം മനസ്സിലാക്കിയെടുക്കേണ്ട ഒരു സംഗതിയാണ്. അദ്ദേഹം ചലച്ചിത്രങ്ങളെക്കുറിച്ച് പറയുകയാണെങ്കിൽ നാളെ നമ്മുടെ അടക്കമുള്ള ചലച്ചിത്രങ്ങൾ ഇതൊക്കെ തന്നെ ഇന്നും മനുഷ്യ മനസ്സുകളെ വലിയ രീതിയിൽ ആകർഷിക്കുന്ന ചിത്രങ്ങളാണ്. തന്നെയുമല്ല, നായകനോടൊപ്പം തന്നെ നിന്ന് പ്രതിനായകൻ വളരുന്ന ചിത്രങ്ങളാണ് പലതും. അതും നമ്മൾ ഉൾക്കൊള്ളേണ്ട ഒരു സംഗതിയാണ്. വലിയ എളുപ്പത്തിൽ സ്നേഹിതരെ സൃഷ്ടിക്കുകയും ആ സ്നേഹം നിലനിർത്തുകയും അവരോടൊക്കെ ലാളിത്യത്തോട് പെരുമാറുകയും കുടുംബക്കാരോടെന്ന പോലെ അവരോട് സ്നേഹം കാട്ടുകയും ചെയ്തിരുന്നൊരു വ്യക്തിത്വമായിരുന്നു അദ്ദേഹം എന്ന കാര്യം സംശയമില്ല. അദ്ദേഹം 1919 2008 നവംബർ 19-നായിരുന്നു അദ്ദേഹത്തിൻ്റെ മരണം. വാർദ്ധക്യ സംബന്ധമായ രോഗം കൊണ്ടാണ് അദ്ദേഹം മരണപ്പെടുകയുണ്ടായത്. മദ്രാസിൽ വെച്ചായിരുന്നു അദ്ദേഹത്തിൻ്റെ മരണം സംഭവിക്കുകയുണ്ടായത്. അദ്ദേഹത്തിൻ്റെ ജീവിതം, ആ ജീവിതയാനം സമ്പൂർണ്ണമായി നിറവേറ്റപ്പെട്ടു, അല്ലെങ്കിൽ സമ്പൂർണ്ണമായി പ്രവർത്തനരഹിതമാക്കുവാൻ കഴിഞ്ഞു എന്നതാണ് അദ്ദേഹത്തിൻ്റെ ഏറ്റവും വലിയ സവിശേഷത. അദ്ദേഹത്തിൻ്റെ പാദാരവിന്ദങ്ങളിൽ നമ്മൾ നമിക്കാം. ഏവർക്കും ആശംസകൾ നേരുന്നു. നന്ദി, നമസ്കാരം. ജയ് ഹിന്ദ്.